സംസ്ഥാന പോലീസിന്റെ ഉടമസ്ഥതയിൽ ഏഴായിരത്തി ഇരുന്നൂറ് വാഹനങ്ങളാണുള്ളത്. ഇവയിൽ ഇരുചക്രവാഹനങ്ങളും കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളും ഒഴിവാക്കിയാൽ മൂവായിരത്തി അഞ്ഞൂറ് വാഹനങ്ങൾ. വിവിധ ബറ്റാലിയനുകളിലായുള്ള ഈ വാഹനങ്ങൾക്ക് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡ്രൈവർമാർ വേണം. എന്നാൽ ഇപ്പോഴുള്ളതാകട്ടെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡ്രൈവർമാർ മാത്രം. ഫലത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഡ്രൈവർമാരുടെ കുറവാണ് പോലീസ് സേന നേരിടുന്നത്. ലൈസൻസുള്ള പോലീസുകാരെ ഡ്രൈവർ ജോലിക്ക് നിയോഗിച്ചാണ് പലപ്പോഴും വാഹനങ്ങൾ നിരത്തിലിറക്കുന്നത്. ഇതുമൂലം ക്രമസമാധാന പാലന ചുമതലയിൽ ആവശ്യത്തിന് പോലീസുകാരില്ലാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇക്കാര്യങ്ങൾ വിശദീകരിച്ച് Kerala പോലീസിലെ മോട്ടോർ വാഹന വിംഗ് രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസത്തിൽ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഡ്രൈവർമാരുടെ തസ്തിക സൃഷ്ടിക്കണമെന്ന് പോലീസ് അസോസിയേഷനും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ P S C police driver തസ്തികയിലേക്ക് പരീക്ഷ നടത്തി. ഈ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ ഏഴ് ബറ്റാലിയനുകൾക്ക് വേണ്ടി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് പേരുടെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി. എന്നാൽ ലിസ്റ്റിൽ നിന്ന് ഇതുവരെ മുന്നൂറ്റി അറുപത്തിയേഴ് പേർക്ക് മാത്രമാണ് നിയമനം നൽകിയത്. ഡ്രൈവർമാരുടെ അംഗബലം സേനയുടെ പ്രവർത്തനങ്ങളെ നേരിടുമ്പോഴാണ് ലിസ്റ്റ് നിലവിലുണ്ടായിട്ടും സർക്കാർ നിയമനം നടത്താത്തത്. Shida Jagath, MediaOne, Kozhikode.